ഭാരതത്തിന്റെ മഹത്തായ പൗരാണിക സംസ്കാരത്തിന്റെ മുഖമുദ്രയായിരുന്ന നളന്ദ സർവകലാശാലയ്ക്ക് പുതിയ മുഖം. രാജ്യത്ത് അധിനിവേശം നടത്തിയ ടർക്കിഷ് അഫ്ഗാൻ ആക്രമണകാരി മുഹമ്മദ് ബക്തിയാർ ഖിൽജി പാടെ തകർത്ത നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചു. ഇതുവഴി പ്രധാനമന്ത്രി മറ്റൊരു ചരിത്ര നിമിഷത്തിനു കൂടി തുടക്കമിടുകയാണ്. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ദൗത്യ മേധാവികൾ ചടങ്ങിൽ പങ്കെടുത്തു. പുരാതന നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾക്ക് സമീപമാണ് പുതിയ ക്യാമ്പസ്. രണ്ടായിരത്തി ഏഴിൽ ഫിലിപ്പീൻസിൽ നടന്ന രണ്ടാം ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടിയിലാണ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനം നടപ്പിലാക്കിയത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് പുതിയ സർവകലാശാല സ്ഥാപിക്കുന്നത്. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി ആഗോളതലത്തിൽ തന്നെ നിലനിന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് നളന്ദ യൂണിവേഴ്സിറ്റി. ചരിത്രം എടുത്തു നോക്കിയാൽ നളന്ദ സർവകലാശാലയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാകും. മാനവ ചരിത്രത്തിലെ ആദ്യത്തെ രാജ്യാന്തര ഗുരുകുല വിദ്യാഭ്യാസ സർവകലാശാലയായിരുന്നു നളന്ദ. എട്ട് നൂറ്റാണ്ടോളം തല ഉയർത്തി ലോകത്തിന് വിദ്യാഭ്യാസം പകർന്നു നൽകി. ബീഹാർ തലസ്ഥാനമായ പറ്റ്നയിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ തെക്കുകിഴക്കായാണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന കല്ലുപാകിയ നടവഴികളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ലാസ് മുറികളും രസതന്ത്ര പരീക്ഷണശാലകളും അധ്യാപകർ താമസിച്ചിരുന്ന കെട്ടിടങ്ങളുമെല്ലാം സർവകലാശാലയുടെ പ്രധാന ഇടങ്ങളായിരുന്നു. അഞ്ചാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിന് കീഴിൽ കുമാരഗുപ്തനാണ് നളന്ദ സർവകലാശാല സ്ഥാപിക്കുന്നത്. ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും രണ്ടായിരത്തോളം അധ്യാപകരും പതിനായിരത്തോളം വിദ്യാർത്ഥികളും നളന്ദയിൽ ഒരേ സമയം താമസിച്ച് പഠിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യകാല സർവകലാശാലകളായ നളന്ദയും തക്ഷശിലയും വിക്രശിലയുമെല്ലാം വേദപഠന രീതിയെയാണ് പിന്തുടർന്നിരുന്നത്. കനൗജിലെ രാജാവായിരുന്ന ഹർഷനായിരുന്നു നളന്ദയെ പ്രതാപത്തിലേക്ക് ഉയർത്തിയത്. ഒമ്പതാം നൂറ്റാണ്ട് വരെ സർവപ്രതാപിയായി നളന്ദ സർവകലാശാല പ്രവർത്തിച്ചു. പിന്നീടുള്ള കാലം നളന്ദയ്ക്ക് തിരിച്ചടികളുടേതായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജിയുടെ ആക്രമണത്തിലാണ് നളന്ദ സർവകലാശാല തകർന്ന് തരിപ്പണമായത്. ലൈബ്രറികൾ കത്തിച്ചു കളഞ്ഞു. ഏകദേശം തൊണ്ണൂറ് ലക്ഷം പുസ്തകങ്ങളും കൈയെഴുത്ത് പ്രതികളും ഉണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഗ്രന്ഥശാലയ്ക്ക് തീയിട്ട ശേഷം മൂന്ന് മാസത്തോളം പുസ്തകങ്ങൾ കത്തിക്കൊണ്ടിരുന്നു. ഒമ്പത് നിലകളിൽ തല ഉയർത്തി നിന്ന പഴയ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ നെടും തൂണായ നളന്ദയെ നശിപ്പിച്ചതോടെ രാജ്യം പല നൂറ്റാണ്ട് പിറകിലേക്ക് പോയി. പിന്നീട് നൂറ് വർഷത്തോളം കൂടി നളന്ദ നിലനിന്നെങ്കിലും പതുക്കെ പൂർണ്ണമായി തകർന്നടിയുകയായിരുന്നു. പഠന പ്രവർത്തനങ്ങൾ നിലച്ച് വിസ്മൃതിയിലാണ്ട നളന്ദയിലേക്ക് നൂറ്റാണ്ടുകളോളം ആരും കടന്നു വന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഉദ്ഖനനം നടത്തി വീണ്ടെടുത്തതാണ് ഇപ്പോൾ കാണുന്ന നളന്ദ സർവകലാശാലയുടെ സംരക്ഷിത ഭാഗങ്ങൾ.